ഞാനിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് 2018 മോഡല് KUV 100 6 seater വാഹനമാണ്. ഞാൻ 40,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. K4 plus എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഈ ഒരു വാഹനം, ഇത് 2018-ല് ന്യൂ ഷേപ്പോട് കൂടെ വരുന്നൊരു വാഹനം കൂടിയാണ്. അതായത് ഇതിന് മുന്നേ വരുന്ന മോഡല് 2017 വരെ സ്റ്റോപ്പ് ആയതിനു ശേഷം ഈ ഒരു വാഹനം നെക്സ്റ്റ് ഷേപ്പിൽ വന്ന ഒരു പുതിയൊരു വേരിയന്റ് കൂടിയാണ്. ഫാൽക്കൺ എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റ്, അതായത് G80 എന്ന് എഴുതിയിരിക്കുന്ന ഈ മോഡൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഹേന്ദ്ര 2018-ല് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മോഡൽ കൂടിയാണ്. 1.2 പെട്രോളിൽ വരുന്നൊരു വാഹനമാണ്. ഈ വാഹനത്തിൽ ഇതിന്റെ ഓണർ CNG കൂടെ ആഡ് ചെയ്തിരിക്കുകയാണ്. നോർമൽ കമ്പനി പറയുന്ന മൈലേജ് അറൗണ്ട് 16-17 ആണ് കമ്പനി പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓണറിന് 12-13 മൈലേജ് പെട്രോളിൽ ലഭിക്കുകയും CNGക്ക് ഒരു 22-23 മൈലേജോളം കിട്ടുന്നൊരു വാഹനം കൂടിയാണ് ഈ ഒരു KUV 100. നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ CNG installation നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ബാക്ക് സൈഡിലാണ് CNGയുടെ സിലിണ്ടർ വെച്ചിരിക്കുന്നത്. 10 കിലോ വരുന്നൊരു സിലിണ്ടറാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ടയർ സ്പേസ് ഓൾറെഡി ഇതിനകത്ത് വരുന്നുണ്ട്. ടാങ്ക് വെച്ചിട്ട് കൂടെ തന്നെ നമുക്ക് ബൂട്ട് സ്പേസിന് നമുക്ക് വലിയ തടസ്സങ്ങളൊന്നും നേരിടുന്നില്ല. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതിന്റെ പുറത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം കൂടെയുണ്ട്. നമ്മുടെ ലഗേജ് സ്പേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ടെണ്ണം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് മറിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ വെഹിക്കിളിനെ പോലെ നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ നല്ലൊരു സ്പേസ് നമുക്ക് ഈ ഒരു വാഹനത്തിന് നമുക്ക് ഓൾറെഡി വാഹനത്തിന് വേറെ ഡെന്റോ അതേപോലെ തന്നെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും യാതൊന്നും തന്നെ വരുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. കാര്യം വേറെ റീപ്ലേസ്മെന്റോ പേസ്റ്റിംഗ് ഡിഫറൻസോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് വരുന്നില്ല. അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റ് വെഹിക്കിൾ കൂടിയാണ് ഈ ഒരു KUV 100. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വശം നമുക്കൊന്ന് നോക്കാം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ വശം. അതേപോലെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗിയർ നോബ് വരുന്നത് ഡാഷ്ബോർഡിന് കൂടെ ചേർന്നാണ്. ഈ വാഹനം 6 സീറ്റർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് നമുക്ക് നോർമലി വരുന്നത് പോലെ എല്ലാ വാഹനത്തിനും നമ്മുടെ ഈ ഒരു സൈഡിലാണ് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. പക്ഷെ ഇവിടെ ഹാൻഡ് ബ്രേക്ക് നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. എന്തുകൊണ്ട് അവിടെ ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ രണ്ടുപേർക്ക് കൂടി അഡീഷണൽ ആയിട്ട് ഇരിക്കാനുള്ള ഒരു സീറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാൻഡ് സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ രീതിയിൽ നമുക്ക് വെച്ച് യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഡ്രൈവ് കംഫർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കൂടുതൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിത് മടക്കി വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കാര്യം ഞാനൊരു വാഹനത്തിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഫ്രണ്ട് ബൂട്ട് സ്പേസ് അല്ലെങ്കിൽ നമുക്ക് സീറ്റ് മാക്സിമം ബാക്കിലോട്ടിട്ട് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ ഞാൻ ഈ രീതിയിൽ ഇരുന്നിട്ട് പോലും ബാക്ക് സ്പേസിൽ നമുക്ക് ലെഗ് സ്പേസ് ആക്ച്വലി ഉള്ളൊരു വാഹനം കൂടിയാണ്. ഇതേ ഒരു സെഗ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ട് സൈഡ് നോക്കുമ്പോൾ വളരെ മനോഹരമെന്ന് നമുക്ക് പറയാം. അതായത് ഒരു വ്യത്യസ്തമായിരുന്ന വെഹിക്കിളിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിനെ അപേക്ഷിച്ചിട്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്ന ഒരു ഡാഷ്ബോർഡ്. അതേപോലെ തന്നെ നമ്മുടെ ഡ്രൈവ് കംഫർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സീറ്റ് ഹൈറ്റ് നല്ല രീതിയിൽ തന്നെ സീറ്റ് ഹൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു SUV ഓടിക്കുന്ന രീതിയിലുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റബിൾ, നമുക്ക് സ്റ്റിയറിംഗ് നമുക്ക് ഏത് വിധേന തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഈ ഒരു വാഹനത്തിനുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു വാഹനമാണ്. അതുമാത്രമല്ല ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന വെറും 40,000 കിലോമീറ്ററാണ്. 2018 വാഹനം ഇത്രയും നാളായിട്ട് ഈ ഒരു ചെറിയൊരു കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ടയറുകൾ ഫസ്റ്റ് ടയേഴ്സ് ആണ് ആക്ച്വലി ഈ ഒരു വാഹനത്തിൽ തന്നെ കിടപ്പുള്ളത്. ഈ ഒരു വാഹനത്തിൽ സീറ്റിംഗ് പൊസിഷൻ, അതായത് അത്യാവശ്യം വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ ഏജ്ഡായിട്ടുള്ള ഒരാളിന് ഈസി ആയിട്ട് കയറിയിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹൈറ്റ് ഉള്ള സീറ്റാണ്. അത് പല ആൾക്കാർക്കും അറിയില്ല, KUV 100 എന്നുള്ള വാഹനത്തിന് ഇത്രയും പൊക്കമുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ സീറ്റിന് ഹൈറ്റ് ഉണ്ടോ. ഒരു SUV ഓടിക്കുന്ന ഒരു ഫീല് ശരിക്കും ഈ ഒരു വാഹനത്തിന് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. നല്ലൊരു സ്പേസ് ആണ് നമുക്കിവിടെ ഈ ഒരു വാഹനത്തിൽ കാണാൻ സാധിക്കുന്നത്. ഈ വാഹനത്തിന്റെ എഞ്ചിൻ സൈഡ്, ഈ ഒരു വാഹനത്തിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എഞ്ചിനാണ്. അപ്പൊ ഞാൻ ഈ ഒരു ഹുഡൊന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കാര്യം വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന എഞ്ചിനാണ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നോ അല്ലെന്നുണ്ടെങ്കിൽ യാതൊരുവിധ ബോൾട്ട് കാര്യങ്ങൾ പോലും ഒന്നും അഴിച്ചിട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. അതേപോലെ തന്നെ യാതൊരുവിധ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് കാണാൻ സാധിക്കുന്നില്ല. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ലൊരു മൈലേജ് CNGയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ എടുക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 100% വെർത്തായിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് ഈ ഒരു KUV 100. ഈ ഒരു വാഹനത്തെ പറ്റിയിട്ട് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ള വ്യക്തികൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വളരെ നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഈ ഒരു വാഹനം CNG ഉൾപ്പെടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വിലയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഫോണിൽ കൂടെ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറിലൂടെ തന്നെ കോൺടാക്ട് ചെയ്യുക. മറ്റുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. Okay, all the best.